പരിശുദ്ധമായ പരിപാവനമായ റജബ് മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇൻഷാ അല്ലാ ഇന്നു മുതൽ നമുക്ക് ഒരു പത്ത് ദിക്റുകൾ പഠിക്കാം. പത്ത് ദിക്ർ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായി പറയുന്ന അല്ലെങ്കിൽ പറയേണ്ട ചില ദിക്റുകളാണ്. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു, ഈ ദിക്ർ എവിടെയാണ് പറയേണ്ടത് അന്നൊന്നും ഓർമ്മയില്ല. അപ്പോൾ ഇൻഷാ അല്ലാ പത്ത് ദിക്റുകൾ നമ്മൾ പഠിക്കുകയാണ്. ഈ പത്ത് ദിക്റുകൾ പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് ശ്രേഷ്ഠതകളും ഒരുപാട് ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പഠിക്കാൻ പോകുന്ന പത്ത് ദിക്റുകൾ, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് ഏതൊക്കെ സമയത്താണ് പറയേണ്ടത്, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ പരിപാവനമായ റജബ് മാസത്തിൻ്റെ പത്താമത്തെ രാവിലേക്ക് നമ്മൾ ഇന്നത്തെ മഗ്‌രിബോടുകൂടി കടക്കുകയാണ്. നാളെ പത്താമത്തെ ദിനമാണ്. നാളെ പത്താമത്തെ ദിനമാണ്. അതായത് ആദ്യത്തെ പത്ത് ദിവസങ്ങൾ നമ്മളോട് വിട പറയാൻ ഒരുങ്ങുന്നു. റജബ് മാസത്തിൻ്റെ രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ഒരു ദിക്ർ പറഞ്ഞാൽ അതിന് ഒരുപാട് നേട്ടമുണ്ട്. അത് പറയേണ്ടത് നൂറ് പ്രാവശ്യമാണ്. നമ്മൾ ആദ്യത്തെ പത്ത് ദിനത്തിൽ നമ്മൾ പറഞ്ഞൊരു ദിക്റുണ്ട് അല്ലേ, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പത്തിൽ പറയേണ്ടത് വേറൊരു ദിക്റാണ്, അത് നൂറ് വട്ടമാണ്. ഒരുപാട് നേട്ടമുണ്ട്, ഒരുപാട് മഹത്വമുണ്ട്. ഇൻഷാ അല്ലാ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അവസാനം വരെ കാണുക, ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞവരെ, മുഅ്മിനീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപാവനമായ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച പകൽ, വെള്ളിയാഴ്ച പ്രഭാതത്തിൽ അൽഹംദുലില്ലാ നമ്മളെ ചേർത്തു. വെള്ളിയാഴ്ച പകലിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലും ഇനിയുള്ള റജബ് മാസത്തിൻ്റെ, ഇപ്പോൾ ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മൾ പത്താമത്തെ രാവിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് റജബ് മാസം ഒൻപതാണ്, ഒൻപതാമത്തെ പകലിലാണ് നമ്മളുള്ളത്. ഇന്ന് മഗ്‌രിബോടുകൂടി പത്താമത്തെ രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. നാളെ ശനിയാഴ്ച പത്താമത്തെ ദിനമാണ്. അപ്പോൾ ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ പത്താമത്തെ രാവിലേക്ക് പ്രവേശിക്കുന്നു. നാളത്തെ മഗ്‌രിബോടുകൂടി നമ്മളിൽ നിന്നും ആദ്യത്തെ പത്ത് ദിവസങ്ങൾ വിട പറഞ്ഞു പോവുകയാണ്. അൽഹംദുലില്ലാ, നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്തു, ഒരുപാട് ദിക്റും സ്വലാത്തൊക്കെ പറയുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതെല്ലാം പരിപൂർണമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നമ്മൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് നമ്മൾ സ്ഥിരമായി പറയുന്ന ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ബറക്കത്തിന് ചോദിച്ചിട്ടുള്ള ദുആ ഒരു മൂന്ന് വട്ടം പറയാം. പറഞ്ഞോ. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم بارك لنا في رجب وشعبان وبلغنا റമളാൻ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. റജബിലും ഷഅബാനിലും എന്തെല്ലാം ബറക്കാത്തുകൾ അള്ളാഹു നമുക്ക് വിധിച്ചിട്ടുണ്ടോ അത് മുഴുവനും റബ്ബ് നമുക്ക് തരട്ടെ. റമളാനിലേക്ക് നമ്മളെ എത്തിക്കട്ടെ. ആ റമളാനിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച ദിനമാണ്. ഇന്ന് പത്താമത്തെ രാവാണ്. അതായത് നമ്മൾ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ, പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ രണ്ട് ദുആ നമ്മൾ അധികരിപ്പിച്ചു. ഒന്ന്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. അതോടൊപ്പം തന്നെ പരിശുദ്ധമായ ഈ റജബ് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ഒരുപാട് കണ്ട് നമ്മൾ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു ദുആയുണ്ട്, ഒരു ദിക്റുണ്ട്. അതേതാണ്? സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന ദുആ. സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, ഇത് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ, അള്ളാഹുവിൻ്റെ യാ ഹയ്യു യാ ഖയ്യൂം എന്ന രണ്ട് ഇസ്മുകൾ ചേർത്തിട്ടുള്ള ഒരു തസ്ബീഹാണ് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. ഒരുപാട് പവറുള്ള, അതിൻ്റെ പവർ പറഞ്ഞാൽ തീരൂലെന്നാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ അസ്മാഉൽ ഹുസ്ന, അതിൽ യാ ഹയ്യു യാ ഖയ്യൂം എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ, അത് അസ്മാഉൽ ഹുസ്നയുടെ ഏറ്റവും പവറുള്ള, അത് ഇസ്മുൽ ആലമാണെന്ന് പോലും മഹത്തുക്കൾ പരിചയപ്പെടുത്തിയ രണ്ട് ഇസ്മുകളാണ്. അള്ളാഹുവിൻ്റെ പേരാണ് അൽ ഹൈ അൽ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്ന എല്ലാത്തിനും കഴിവുള്ള അള്ളാഹുവേ. റജബ് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ആ രണ്ട് ഇസ്മുകൾ ചേർത്തിട്ട്, അള്ളാഹുവിൻ്റെ രണ്ട് ആ പേരുകൾ ചേർത്ത് അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്, പുകഴ്ത്തുകയാണ്. ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ അധികരിപ്പിച്ച ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇൻഷാ അള്ളാഹ് ഒരുപാട് കണ്ട് പറയുക, ഒരുപാട് കണ്ട് ഒരുപാട് കണ്ട്. അതായത് ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ മുന്നൂറ് പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് പറയണമെന്നാണ് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. നൂറ് പ്രാവശ്യമെങ്കിലും ഈ റജബ് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന് പറയണമെന്നാണ്. കാരണം ഒരുപാട് നേട്ടമാണ് ആ ഒരു രണ്ട് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ചേർത്തിട്ടുള്ള ആ വാചകം പറയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ എപ്പോഴാണ് പറയേണ്ടത്? ഇന്ന് പത്താമത്തെ രാവാണ്, നാളെ പത്താമത്തെ ദിനം, നാളെ മഗ്‌രിബിൻ്റെ സമയം വരെയാണ് ഈ ഒരു ദിക്ർ പറയേണ്ടത്. അത് കഴിഞ്ഞും പറയാൻ പാടില്ല എന്നല്ല, അത് കഴിഞ്ഞും ഒക്കെ പറയാം. നമ്മുടെ മുൻഗാമികൾ നമുക്ക് എന്താണ് വിവരിച്ചു തന്നത്, ഈ ഒരു ഇസ്മടങ്ങിയ ഈ ഒരു ദിക്ർ, ആ ഒരു തസ്ബീഹ് നമ്മൾ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, അതിപ്പോൾ ആദ്യത്തെ പത്ത് ദിവസം എന്ന് പറയുമ്പോൾ നാളെ മഗ്‌രിബോടുകൂടി അത് അവസാനിക്കുന്നു. പിന്നെ നമ്മൾ കടക്കുന്നത് രണ്ടാമത്തെ പത്തിലേക്കാണ്, റജബ് മാസത്തിൻ്റെ രണ്ടാമത്തെ പത്ത് ദിവസങ്ങളിലേക്കാണ്. ഇവിടെ ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ, ഇന്നിപ്പോ ഒൻപതാമത്തെ ദിവസമാണ് റജബ് മാസത്തിൻ്റെ. അപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയുള്ള ദിവസങ്ങൾ, ഇനി നമുക്ക് ഏകദേശം പത്തിരുപതോളം ദിവസം കിട്ട കിട്ടും അല്ലെ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ. ഇനിയുള്ള ദിവസങ്ങളിൽ പത്ത് കുഞ്ഞൻ അദ്കാറ്, പത്ത് കുഞ്ഞൻ ദിക്റുകൾ, ഈ ദിക്റുകൾ ഇൻഷാ അള്ളാഹ് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. അതിലൊന്നാമത്തേത് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന ദിക്റാണ്. അത് നാളെ മഗ്‌രിബോട് കൂടി അവസാനിച്ചു. അത് കഴിഞ്ഞും പറയാട്ടോ, പക്ഷെ ശ്രേഷ്ഠത കൂടുതൽ കിട്ടുന്നത് നാളെ മഗ്‌രിബോട് കൂടി. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പറയുന്നത് ഏതാണ്? റജബ് മാസത്തിൻ്റെ രണ്ടാമത്തെ പത്തിൽ നമ്മൾ പറയേണ്ട പ്രത്യേകം സ്പെഷ്യലായിട്ട് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദുആയാണ്, ഒരു തസ്ബീഹാണ്. സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്. അല്ലാഹുവേ, നീ ഏകനാണ്, നീ നിരാശ്രയനാണ്, അല്ലെ? ആരുടെയും ആവശ്യം അള്ളാഹ്ക്ക് വേണ്ട. അങ്ങനെയുള്ള അള്ളാഹുവേ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ഇതാണ് രണ്ടാമത്തെ റജബ് മാസത്തിൻ്റെ രണ്ടാമത്തെ പത്തിൽ പറയേണ്ട സ്പെഷ്യലായിട്ടുള്ള ഒരു ദിക്ർ. അതൊരു ദിക്റാണ്, അതൊരു തസ്ബീഹാണ്. ഒന്ന് പറഞ്ഞ എല്ലാവരും സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്. നമ്മൾ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ പറയേണ്ട ദുആ ഏതാണ്? സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന് പറഞ്ഞ ഒരു മൂന്ന് പ്രാവശ്യം സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. റജബ് മാസത്തിന്റെ രണ്ടാമത്തെ പത്ത് ദിവസങ്ങൾ പറയേണ്ട സ്പെഷ്യലായിട്ടുള്ള ഒരു ദിക്ർ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്. മറക്കരുത് കേട്ടോ, പഠിച്ചു വെക്കണേ, ഒരുപാട് നേട്ടമാണുള്ളത്. ഇതൊന്നാമത്. രണ്ടാമതായി, പരിശുദ്ധമായ റജബ് മാസത്തിലെന്നല്ല, എല്ലാ വർഷത്തിലെ ഏത് ദിവസവും ഏത് മാസവും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞും അതുപോലെ സുബ്ഹി നമസ്കാരം കഴിഞ്ഞും നമ്മൾ പത്ത് പ്രാവശ്യം വീതം പറയണം. പത്ത് പ്രാവശ്യം വീതം പറഞ്ഞാൽ ഒരുപാട് നേട്ടമാണ് ഉമ്മ, ഒരുപാട് നേട്ടമാണ് വാപ്പമാരെ നമ്മൾ കാത്തിരിക്കുന്നത്. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു ദിക്ർ അതാണ് രണ്ടാമത്തേത്. അല്ലാഹുവേ, എത്രയോ ശ്രേഷ്ഠതയാണ്, എത്രയോ ബഹുമാനമാണ് ആ ദിക്റിനുള്ളത്. അത് പത്ത് വട്ടം പറയണം. അതോടൊപ്പം തന്നെ ഏഴ് പ്രാവശ്യം അല്ലാഹുമ്മ അജിർനി മിനന്നാർ ഈ ദിക്റും. അപ്പോൾ ഒന്നാമതായി നമ്മൾ പഠിച്ചത് പരിശുദ്ധമായ റജബ് മാസത്തിന്റെ രണ്ടാമത്തെ പത്ത് ദിവസങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ് എന്ന ദിക്ർ പറയണം. അത് നമ്മൾ പഠിച്ചു. ഇനി റജബ് മാസത്തിലെന്നല്ല, ഇനിയുള്ള എല്ലാ മാസങ്ങളിലും ദിവസങ്ങളിലും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും സുബ്ഹി നമസ്കാരത്തിന് ശേഷവും നമ്മൾ സലാം വീട്ടി കഴിഞ്ഞ് ഉടൻ തന്നെ പത്ത് പ്രാവശ്യം വീതം പറയണം. എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അത് പത്ത് പ്രാവശ്യം പറയണം. അതോടൊപ്പം തന്നെ ഏഴ് വട്ടം പറയണം. എന്ത്? അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഇത് മറന്നുപോയത് കേട്ടോ. എല്ലാ ഉമ്മമാരും പറയണം, എല്ലാ ഉപ്പമാരും പറയണം. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞു, സുബഹി നമസ്കാരം കഴിഞ്ഞു. അപ്പൊ രണ്ട് ദിക്റായില്ലേ? ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോകുന്നൊരു കാര്യമാണ് തുമ്മുക എന്നുള്ളത്, അല്ലേ? ഹച്ചി എന്ന് പറഞ്ഞാൽ നമ്മൾ തുമ്മൂലേ? അങ്ങനെ തുമ്മുമ്പോൾ അത് വല്ലാത്തൊരു അനുഗ്രഹമാണ് അള്ളാഹു താല നമുക്ക് ചെയ്യും. നമ്മുടെ മൂക്കിലൊക്കെ വേണ്ടാത്ത പൊടികളൊക്കെ കയറുന്ന സമയത്ത് അത് തുമ്മലോടുകൂടി അതങ്ങോട്ട് പുറത്തേക്ക് പോകുന്നതാണ്. ചില ആൾക്കാർ ഒന്ന് തുമ്മും, രണ്ട് തുമ്മും, മൂന്ന് പ്രാവശ്യമൊക്കെ അടുപ്പിച്ച് തുമ്മുന്ന ആളുകളുണ്ട്. ഈ തുമ്മുന്ന സമയത്ത് അത് ഭയങ്കര അനുഗ്രഹമാണ്. നമ്മുടെ ഈ ഹൃദയം ഇങ്ങനെ അല്ലേ മിടിച്ചുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ അടിച്ചടിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഹൃദയത്തിൻ്റെ മിടിപ്പ് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മരണം സംഭവിക്കും. അപ്പോൾ നമ്മൾ ഒരു മനുഷ്യൻ ഹാച്ചി എന്ന് പറഞ്ഞ് തുമ്മുമ്പോൾ ആ ഒരു ഒറ്റ സെക്കൻഡായിരിക്കും. ആ ഒറ്റ സെക്കൻഡിൽ നമ്മുടെ ഹൃദയം അവിടെ നിൽക്കുമെന്നാണ്. നമുക്ക് തുമ്മൽ കഴിഞ്ഞിട്ടാണ് പിന്നെ വീണ്ടും ആ ഹൃദയം ഇങ്ങനെ മിടിക്കുന്നത്. അപ്പോൾ ഒരുപാട് നിഅമത്താണ് പടച്ചോൻ തരുന്നത്. നമ്മുടെ ശരീരത്തിന് പല ആരോഗ്യ ഗുണങ്ങളും ഈ തുമ്മൽ കാരണം കിട്ടും. തുമ്മലൊരു രോഗമായിട്ട് വരും, അതല്ല, അല്ലാതെ തന്നെ നമ്മളിപ്പോൾ ഇടയ്ക്ക് ഹച്ചിന്മാർ തുമ്മൂലേ, അതെന്താണ്? നമ്മുടെ ശരീരത്തിൽ വിഷാംശമൊക്കെ പുറത്ത് തള്ളാൻ ഈ തുമ്മൽ കാരണം നമുക്ക് പറ്റുമെന്നാണ്. അപ്പോൾ ഒരുപാട് നിഅമത്താണ് പടച്ചോൻ തന്നിട്ടുള്ളത്. അപ്പോൾ ഒരാൾ തുമ്മിക്കഴിഞ്ഞാൽ, ആ എന്ന് പറഞ്ഞ് തുമ്മിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് പറയണം? അൽഹംദുലില്ലാ എന്ന് പറയണം. ഒരാൾ തുമ്മി, അയാൾ എന്ത് പറഞ്ഞില്ല? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞില്ല. അപ്പൊ അടുത്ത് നിന്ന നമ്മൾ അയാളോട് പറയും, എടോ നീ തുമ്മിയില്ലേ, എന്താ അൽഹംദുലില്ലാ പറയാത്തത്, അൽഹംദുലില്ലാ പറ എന്ന് അയാളെ ഉണർത്തിയാൽ നമ്മുടെ രോഗങ്ങൾ ശിഫയാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. ഗുളിക കഴിക്കാതെ രോഗം ശിഫയാകും. എങ്ങനെ? ഒരാൾ തുമ്മിയാൽ തുമ്മിയിട്ട് അയാൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നില്ല എങ്കിൽ നമ്മൾ അയാളെ ഉണർത്തി കൊടുക്കണം. എടോ പറയാത്ത എന്താ, അൽഹംദുലില്ലാ എന്ന് പറ എന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗങ്ങൾ അള്ളാഹു താല ശിഫയാക്കി തരുമെന്നാണ്. ഒരാൾ തുമ്മി, അയാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, നമ്മളത് കേട്ടു. അപ്പൊ നമ്മൾ എന്ത് പറയണം? നമ്മൾ തിരിച്ച് അയാൾക്കൊരു മറുപടി പറയണം. എന്താണ് പറയേണ്ടത്? യർഹമുക്കല്ലാ എന്ന് പറയണം. ഇത് പലർക്കും അറിയില്ല, അറിയാമെങ്കിലും പലരും പറയാറില്ല അല്ലേ? ശ്രദ്ധിച്ചേ, നമ്മൾ കൂട്ടുകാരന്മാരിയ്ക്കുന്നു, അപ്പോൾ ഒരാൾ തുമ്മി, നമ്മളൊന്നും മിണ്ടൂല. പക്ഷെ അങ്ങനെ നമ്മൾ പറയണം, അയാളോട് പറയണം, എടാ അൽഹംദുലില്ലാ പറ. ഇനി അവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് തിരിച്ചു പറയണം? യർഹമുക്കല്ലാ, യർഹമുക്കല്ലാ എന്ന് പറയണം. ഇനി നമ്മൾ യർഹമുക്കല്ലാ എന്ന് പറയുന്നത് കേട്ടാൽ തുമ്മിയ ആള് തിരിച്ചെന്ന് പറയണം? യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും എന്ന് പറയണം. എൻ്റെ പൊന്നുസ്താദ്, ഇതൊക്കെ നടപടിയാവുമോ? നടപടിയാകുമെന്നേ ആക്കണം. ഒരാൾ തുമ്മിയാൽ അയാൾ പറയണം അൽഹംദുലില്ലാ. അത് കേട്ട ആൾ എന്ത് പറയണം? യർഹമുക്കല്ലാ എന്നെങ്കിലും ചുരുങ്ങിയത് പറയണം. അപ്പൊ പറയൂലേ? ഇനിയുള്ള ജീവിതകാലത്ത് ഇതൊന്ന് നിത്യമാക്കിക്കോ, ഒരുപാട് ഗുണങ്ങൾ നേട്ടങ്ങൾ നമുക്ക് കിട്ടുമെന്നാണ്.
അപ്പോൾ ഒന്നാമതായി നമ്മൾ പറയേണ്ട തസ്ബീഹ് പറഞ്ഞു അല്ലേ, സുബ്ഹാനല്ലാഹിൽ അഹദി സ്വമദ്. ഇനി രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അത് കഴിഞ്ഞ പിന്നെ നമ്മൾ പഠിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതുപോലെ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അത് രണ്ടും നമ്മൾ പറയാറുണ്ട്, അത് പഠിച്ചു. മൂന്നാമതായി ഒരാൾ തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയണം. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അത് കേട്ട ആൾ യർഹമുക്കുല്ലാ എന്ന് പറയണം. ആ സമയത്ത് തുമ്മിയ ആൾ എന്ന് പറയണം യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും എന്ന് പറയണം. ഇനി നമ്മൾ പഠിക്കുന്നത് എന്ത് കാര്യം ചെയ്താലും നമുക്കറിയാമല്ലോ, എന്ത് കാര്യം ചെയ്താലും ബിസ്മില്ലാ എന്ന് പറഞ്ഞു തുടങ്ങണം. അതിന് വലിയ ബറക്കത്തുണ്ട്. എന്ത് നല്ല കാര്യം ചെയ്താലും അപ്പം പറയണം എന്ത്? ബിസ്മില്ലാ എന്ന് പറയണം. പിന്നെയോ എന്ത് കാര്യത്തിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞാൽ അല്ലേ, എന്ത് കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടത്? അയ്യഖൂല ബഅദ ഫറാഗി മിൻ കുല്ലി ഷൈഇൻ അൽഹംദുലില്ലാ എന്ന് പറയണം. നല്ല കുഴിമന്തി, നല്ല ബിരിയാണി, നല്ല മീൻകറി ചോറൊക്കെ കഴിച്ചിട്ട് നമ്മൾ എന്ത് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹ്ക്ക് എന്ത് ഇഷ്ടമെന്നറിയോ, പടച്ചോൻ എന്ത് ഇഷ്ടമെന്നറിയോ, അവൻ ആ അടിമയെ ഭയങ്കര ഇഷ്ടമാണ്. കുറഞ്ഞത് അൽഹംദുലില്ലാ എന്നെങ്കിലും നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യുന്നതിന് മുമ്പും ബിസ്മി പറയണം, ചെയ്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയണം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയാൽ, നമ്മളിപ്പോൾ ഒരാളെ മോശത്തരം പറഞ്ഞു അല്ലെങ്കിൽ തെറി വിളിച്ചു, സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പിഴവ് വന്നു, അപ്പം എന്ത് പറയണം? അസ്തഗ്ഫിറുല്ലാ എന്ന് പറയും. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ് അല്ലേ, അസ്തഗ്ഫിറുല്ലാ എന്ന് പറയണം. ഇനിയോ ഇദാ അറാദ അൻ യഖൂല അഫ്അലു ഗദൻ കദാ, ഞാൻ നാളെ എന്തെങ്കിലും ചെയ്യും, നമ്മൾ പറയാം ചേട്ടാ ഞാൻ നാളെ വരാം, നാളെ നിനക്ക് തരാം, അപ്പം തന്നെ എന്ത് പറയണം? ഇൻഷാ അള്ളാ എന്ന് പറയണം. അതുപോലെ തന്നെ എന്തെങ്കിലും വെറുക്കപ്പെട്ട ഒരു കാര്യം, നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ അറിഞ്ഞു കേട്ടു, അപ്പം എന്ത് പറയണം? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയണം. ഇനി എന്തെങ്കിലും ഒരു മുസീബത്തുണ്ടായി, ഒരു അപകടം, അത് ചെറുതാവട്ടെ വലുതാവട്ടെ രഹസ്യമാവട്ടെ പരസ്യമാവട്ടെ ശാരീരികമാവട്ടെ മാനസികമാവട്ടെ, എന്തെങ്കിലും ഒരു വിഷമം സങ്കടം ഉണ്ടായാൽ അപ്പോൾ പറയണം എന്ത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ അപ്പം മാത്രം പറയേണ്ട വാക്കല്ല, നമ്മുടെ ജീവിതത്തിൽ എന്ത് മുസീബത്തുണ്ടെങ്കിലും അപ്പം പറയണം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇനി ലാ യസാലു യജ്രി അലാ ലിസാനിഹി ഫീ ആനാഇൽ ലൈലി വത്റാഫിൻ നഹാർ, രാവിലും പകലിലും എല്ലാ സമയത്തും നമ്മുടെ നാവിൽ നിന്ന് വരേണ്ട ഒരു ദിക്റുണ്ട്, അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ്. അപ്പോൾ നമ്മൾ എത്ര കാര്യം പഠിച്ചു? പത്ത് കാര്യം പഠിച്ചു, പത്ത് ദിക്റുകൾ. ഈ പത്ത് ദിക്റുകൾ ഇൻഷാ അല്ലാ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ, റജബ് മാസം തൊട്ടേ തുടങ്ങിക്കോ. ഈ റജബ് ഒരു സ്റ്റാർട്ടിങ് ആവട്ടെ, പറയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു തുടങ്ങിക്കോ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഈ ഒരു ദിക്റുകളൊക്കെ പറഞ്ഞാൽ ദുന്യാവും വിജയിച്ചു, ആഖിറവും വിജയിച്ചു. ഇന്ന് പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനമാണ്.
ഇന്ന് നമുക്ക് ഒരുപാട് സ്വലാത്തുകൾ പറയാം, ഒരുപാട് തസ്ബീഹുകൾ പറയാം, അല്ലേ? ഇന്ന് നോമ്പുള്ള ആളുകളുണ്ടാകും. അൽഹംദുലില്ലാ, റജബ് മാസത്തിൻ്റെ ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് നോമ്പ് പിടിക്കാം. അത് ചൊവ്വാഴ്ചയാവട്ടെ വെള്ളിയാഴ്ച ആവട്ടെ ഏത് ദിവസം വേണമെങ്കിലും നോമ്പ് പിടിക്കാം. പിന്നെ തിങ്കളും വ്യാഴമൊക്കെ പ്രത്യേകം സുന്നത്താണെന്ന് മാത്രം. അപ്പോൾ ഏത് ദിവസവും നമുക്ക് നോമ്പ് പിടിക്കാം. ഇന്ന് നോമ്പുള്ള ആളുകളുണ്ടാകും. ഇന്ന് ജുമുഅക്ക് വേണ്ടി നമ്മൾ നേരത്തെ പോവുക, അല്ലേ? ഒരുപാട് ഒരുപാട് നമ്മൾ സ്വലാത്തുകൾ പറയുക, ഇസ്തിഗ്ഫാർ പറയുക, ഈ പറയപ്പെട്ട ദുആകളൊക്കെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ പറയുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, അത് വളരെ പവറുള്ള ഒരു ദിക്റാണ്, അത് മറന്നു പോകരുത്. പിന്നെ മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യുക, സൂറത്തുൽ ഫാത്തിഹ ഏഴ് വട്ടം ഓതിയിട്ട് നമ്മുടെ ശരീരത്തെ നമ്മൾ ഓതുക. അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്ന, എല്ലാ ഷർറുബല മുസീബത്ത് ആപത്ത് കണ്ണേറ് സിഹറിനെ തൊട്ടുള്ള കാവലൊക്കെ കിട്ടുന്ന ഒരുപാട് ദിക്റുകളും തസ്ബീഹുകളാണ് ഈ പറഞ്ഞതൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെയോ പരമാവധി ദുആ അധികരിപ്പിക്കുക. ഒരുപാട് ദുആ നമുക്കറിയാം. പ്രത്യേകിച്ച് ഖത്തീബ് മിമ്പറിൽ കയറുന്ന സമയത്ത് എൻ്റെ ഉപ്പമാർ നിങ്ങളൊക്കെ പള്ളിയിൽ ഉണ്ടാകുമല്ലോ, ഖത്തീബ് ഉസ്താദ് ഖുതുബ ഓതാൻ വേണ്ടി മിമ്പറിലേക്ക് കയറുന്ന ആ സമയം അപ്പോഴൊക്കെ നിങ്ങൾ മനസ്സുകൊണ്ട് ഇങ്ങനെ ദ്വാരക്ക, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ഒരു ഖുതുബ കഴിഞ്ഞ് ഇരുന്നിട്ട് രണ്ടാമത്തെ ഖുതുബ ഓതാൻ വേണ്ടി എഴുന്നേക്കൂല. ആ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് കണ്ട് ദ്വാരക്കണം. അറബി തന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഈ ദുആ തന്നെ അധികരിപ്പിച്ചാൽ മതി. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അത് വല്ലാത്തൊരു ദുആയാണ്, എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിട്ടുള്ള ദുആയാണത്. പിന്നെ സ്വലാത്ത്, അതത് സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അതദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല. ആ ഒരു സ്വലാത്ത് അത് വളരെ പവറുള്ള സ്വലാത്താണ്. പിന്നെ മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ, അവർക്ക് വേണ്ടി മരണപ്പെട്ട വാപ്പ ഉമ്മയൊക്കെ ഉണ്ടാവും, അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് നമ്മൾ ഹദിയ ചെയ്യുക. പിന്നെ ഇന്ന് നമ്മൾ ഒരുപാട് സുന്നത്തുകളുണ്ട്, ആദാബുകളുണ്ട്, അതൊക്കെ പാലിക്കുക. വിശുദ്ധമായ ഖുർആൻ, സൂറത്തുൽ കഹഫ്, മറ്റു സൂറത്തുകൾ പാരായണം ചെയ്യുക. ഇന്ന് നഖം വെട്ടുക, അതുപോലുള്ള സുന്നത്തുകൾ നമ്മൾ പ്രാവർത്തികമാക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇൻഷാ അള്ളാഹ്, അതൊക്കെ പറ്റുന്നതുപോലെ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ പരിപാവനമായ ഈ വെള്ളിയാഴ്ച ദിനത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും അള്ളാഹു താല ഇഹപര വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദുആരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പടച്ചവനെ, ആരൊക്കെ എന്തൊക്കെ ദുആവസിയത്ത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ അവരുടെയും ഞങ്ങളുടെയൊക്കെ മനസ്സിലെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ച് തരണേ അല്ലാ. രോഗങ്ങളെ മാറ്റിത്തരണേ അല്ലാ. അള്ളാഹുവെ, പ്രയാസ പ്രതിസന്ധികൾ നീ നീക്കിക്കളയണേ റഹ്മാനെ. കടങ്ങൾ മാറ്റിത്തരണേ അല്ലാ. പ്രയാസങ്ങൾ രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, എല്ലാവിധ നിഅമത്തും തരണേ അല്ലാ. മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ലോക മുസൽമാന് നീ ഇസ്സത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. എല്ലാ മോശമായ ചിന്തകളെ തൊട്ട് പ്രവൃത്തികളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഈ ഒരു വെള്ളിയാഴ്ച ദിനത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊക്കെ നമ്മൾ ചെയ്യുക. ദിക്റുകളൊന്നും മറന്നു പോവണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ അറിവുകളൊക്കെ നമ്മൾക്ക് പഠിക്കാനും ഇതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.